Hi hello welcome back to my channel. എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം വൈകിട്ട് കുറച്ച് മിക്സ്ഡ് മീനുകൾ കിട്ടി കേട്ടോ. വൈകിട്ട് ഇതിലേക്കൂടെ കൊണ്ടുപോയതാണ്. അപ്പം കുറച്ച് മിക്സ്ഡ് എന്തെന്ന് വെച്ചാൽ ചെങ്കലവ, പിന്നെന്താ കിളി, മറ്റേ എന്ത് പരന്നൊരു മീനുണ്ടല്ലോ, അതിൻ്റെ പേരെന്തായിരുന്നു, ആ മീൻ, അങ്ങനെ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള കുറച്ച് മീനുകൾ മിക്സഡായിട്ട് കിട്ടി. അപ്പം അത് വാങ്ങിച്ച് നമ്മൾ കറി വയ്ക്കും, കുറച്ച് വറക്കാനും ഒക്കെ എടുത്ത് കേട്ടോ. അപ്പം കറി വയ്ക്കുന്ന അമ്മയാണ്. അമ്മ ആദ്യമേ എണ്ണയൊക്കെ ഒഴിച്ച് എണ്ണ ചൂടാവുന്നതിന് മുന്നേ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ട് പിന്നെ ചൂടാവാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ആ സമയത്ത് ഞാൻ പിന്നെ രണ്ട് കപ്പയുണ്ടായിരുന്നു. അപ്പോൾ വൈകിട്ടത്തേക്ക് ചീനി വേവിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതൊന്ന് പൊളിച്ചെടുക്കുകയാണ്. അപ്പം ഞാൻ പൊളിച്ചുകൊണ്ടിരിക്കുമ്പം തന്നെ അമ്മ പറയുന്നുണ്ട്, ആകെ രണ്ടെണ്ണേ ഉള്ളൂ, നീ ഉള്ളതെല്ലാം കൂടി ചെത്തിക്കളയല്ലേ, ഇച്ചിരി കട്ടി ഭാഗമൊക്കെ വരുമ്പോഴത്തേന് ഞാൻ കിട്ടിയ ചെത്തിക്കളയും. അപ്പോൾ അമ്മ എൻ്റെ അടുത്ത് പറയാണ്, നീ ചെത്തിക്കളയല്ലേ, ഞാൻ വൃത്തിയാക്കിക്കോളാം, ഞാൻ ചെയ്തോളാം എന്ന് പറയാണ്. അപ്പം ഞാൻ പിന്നെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ചിലതൊക്കെ വലിയ പാട് വന്നു. അതിൻ്റെ ഇടയ്ക്ക് കുഞ്ഞി എന്നെ വിളിക്കുന്നുണ്ട്. അപ്പം ഞാൻ പിന്നെ അതവിടെ ഇട്ടിട്ട് പോയി. പിന്നെ അമ്മ കറി വയ്ക്കുകയാണ്. ബാക്കി ഇഞ്ചി എണ്ണ ചൂടായി ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് മൂത്ത് വന്നപ്പോഴത്തേന് ബാക്കി മസാലയൊക്കെ ഇട്ട് അമ്മ മീൻകറി വയ്ക്കുകയാണ്. അമ്മയുടെ മീൻകറി ഞങ്ങൾക്ക് വലിയ ഇഷ്ടമാണ് കേട്ടോ. അമ്മ നന്നായിട്ട് മീൻകറി വയ്ക്കും. എനിക്ക് മീൻകറി അറിയാം, പക്ഷേ എനിക്കെന്തോ വലിയ ടേസ്റ്റുണ്ട്, എന്നാലും വലിയൊരു ഇത് എനിക്ക് മീൻകറിയിൽ തോന്നാറില്ല. എനിക്ക് ചിക്കനും ബീഫും ഒക്കെ വെക്കാനാണ് ഒന്നും കൂടി ഇഷ്ടം മീൻകറി വെക്കുന്നതിനേക്കാളും. അതൊക്കെ ചിക്കനും ബീഫും ഒക്കെ വെക്കാനാണ് ഇഷ്ടം. അപ്പം മീൻ വരുമ്പോഴത്തേന് അമ്മ എങ്ങേപ്പിക്കും മീൻകറി വെക്കാൻ, അമ്മ അങ്ങ് വയ്ക്കും. പിന്നെന്താ, അമ്മ മീൻകറിയൊക്കെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് എപ്പോഴും നമ്മുടെ വീട്ടിൻ്റെ അതിലേക്കൂടെ ഇങ്ങനെ രാവിലെ മീനുകൾ ഒരുപാട് വണ്ടികൾ പോകുമെങ്കിലും വൈകിട്ട് അങ്ങനെ അധികം മീൻ വണ്ടി പോവാറില്ല, വല്ലപ്പോഴുമാണ് ഇങ്ങനെ പോകുന്നത്. അപ്പം വൈകിട്ട് ഇന്ന് പോയപ്പോഴത്തേന് ഞങ്ങൾ വാങ്ങിച്ചു. അതിൻ്റെ ഒരു ചേച്ചി ഡ്യൂട്ടി കഴിഞ്ഞ് വന്നപ്പോഴത്തേന് കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ കാര്യങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് വന്നപ്പം അതൊക്കെ തുറന്ന് നോക്കിയെടുക്കുകയൊക്കെ ചെയ്യുകയാണ്. അപ്പം മുന്തിരിങ്ങയും പിന്നെന്താണ് തണ്ണിമത്തനുമാണ് കേട്ടോ മേടിച്ചുകൊണ്ട് വന്നത്. അപ്പം അത് നോക്കി അതിന് പിന്നെ കഴുകാനൊക്കെ വെള്ളത്തിലൊക്കെ ഇട്ടു. പിന്നെ ആ സമയത്ത് അമ്മ മീൻകറി വെള്ളമൊക്കെ തിളച്ച് വന്ന് മീനൊക്കെ ഇട്ട് മീൻകറിയൊക്കെ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞാൻ പോയി നമ്മുടെ മുന്തിരി ഉണ്ടല്ലോ, അത് നന്നായിട്ടൊന്ന് കഴുകിയൊക്കെ എടുത്തതിന് ശേഷം കുഞ്ഞിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കുഞ്ഞിക്കെന്നല്ല, ഞങ്ങൾക്ക് എല്ലാവർക്കും ഈ മുന്തിരി വലിയ ഇഷ്ടമാണ്. നമ്മുടെ മുന്തിരി, നമ്മുടെ എന്താ ജ്യൂസ് മുന്തിരി, ഇത് വലിയ ഇഷ്ടമാണ്. അപ്പോൾ അത് കഴുകിയെടുത്ത് കുഞ്ഞിക്ക് കൊണ്ടുവന്ന് കൊടുത്തു. ആ സമയത്ത് നമ്മുടെ മീനൊക്കെ തിളച്ച് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ അമ്മ ചീനി നന്നായിട്ട് കഴുകി അരിഞ്ഞെടുത്ത് വൃത്തിയാക്കി പിന്നെ വേവാനൊക്കെ വെച്ചു. വെന്ത് വന്നപ്പോഴത്തേന് അമ്മ അത് കുഴച്ചെടുക്കുക. വെന്തു എന്ന് പറയാൻ പറ്റില്ല, നന്നായിട്ട് വെന്തിട്ടില്ലായിരുന്നു, നല്ല വേവുള്ള ചീനിയായിരുന്നു. അപ്പം അമ്മ ഒത്തിരി നേരമിട്ട് ഇതാക്കിയില്ല.
വെന്തു എന്ന് ചെറുതായിട്ട് തോന്നിയപ്പോൾ അമ്മ ഇങ്ങെടുത്തു. പക്ഷേ അത് നന്നായിട്ട് വെന്തിട്ടില്ലായിരുന്നു. പിന്നെ അമ്മയിട്ട് കുറേ ഇട്ട് കുഴച്ച്, എൻ്റെ ഇടയിൽ അന്നമുത്ത ചേച്ചിയുടെ മോളാണ് കേട്ടോ. അപ്പോൾ അവൾ വന്ന് അവൾക്കും ചെയ്യണം ചെയ്യണമെന്ന് പറഞ്ഞ് അതൊക്കെ ഇങ്ങനെയുള്ള പണികളൊക്കെ അവളെ ഇങ്ങ് ഏൽപ്പിക്കാൻ ഭയങ്കര താല്പര്യമാണ്. അപ്പോൾ അവളും കുറച്ച് നേരം ഇളക്കി പോയതിന് ശേഷം പിന്നെ ഞാൻ ബാലൻസ് ഞാനും കൂടെ, കാരണം അത്രയ്ക്കും അതുപോലെ വെന്തിട്ടില്ലായിരുന്നു. അപ്പം ഞാനും കൂടെ ഒന്ന് ഇളക്കി ഒന്നും കൂടെ ഒന്ന് കുഴച്ചൊക്കെ എടുത്തു. എന്നിട്ട് ഞാൻ അന്നമ്മത്തിന് കഴിക്കാൻ വേണ്ടി കൊടുക്കുകയാണ് കേട്ടോ. അവൾക്ക് ചീനിയും മീൻകറിയും കൂടെ കഴിക്കാൻ കൊടുക്കുകയാണ്. അവൾക്കത് അതെടുത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ പോയി കുളിക്കാനൊക്കെ പോയി കേട്ടോ. ഞാൻ കുളിച്ചിട്ടൊക്കെ വന്നിട്ടാണ് ഇത് കഴിക്കാൻ പോകുന്നത്. അപ്പം ഞാൻ കഴിക്കാൻ വേണ്ടി എടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമ്മുടെ മീൻകറിയൊക്കെ നല്ല അടിപൊളിയായിട്ട് ഇരിപ്പുണ്ട്. എന്നിട്ട് ചീനിയുണ്ട്. അപ്പം ഞാൻ പിന്നെ ചീനിയും മീൻകറിയും പിന്നെ കുറച്ച് ചോറും കൂടെ എടുത്തു കേട്ടോ. ഞാൻ ഉച്ചയ്ക്ക് ചോറ് കഴിച്ചില്ല. അപ്പം ഞാൻ വിചാരിച്ചൊരു ശക്കലം ചോറും കൂടെ കൂട്ടി. എനിക്കങ്ങനെ ചീനി മാത്രമായിട്ട് കഴിക്കുന്നതിനോട് വലിയ താല്പര്യമില്ല. ഒരു ശക്കലം ചോറും കൂടെ ഇട്ട് കഴിക്കാനാണ് ഇഷ്ടം. പിന്നെ ഒരു കട്ടൻ ചായ. കട്ടൻ ചായ എൻ്റെ ഈ വൈകിട്ട് എന്തെങ്കിലും കഴിക്കുമ്പോൾ എനിക്ക് കട്ടൻ ചായ വേണം. ചോറായാലും എന്ത് കഴിച്ചാലും എനിക്ക് കട്ടൻ ചായ വേണം. അപ്പോൾ എനിക്ക് ഈ വീഡിയോ എടുത്ത് തരുന്ന കുഞ്ഞിയാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞിട്ട് കേട്ടില്ല. അപ്പോൾ അവൾക്ക് എടുത്ത് തരണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ആ എന്നാൽ ആയിക്കോട്ടെ, ഒക്കെ എടുത്ത് പഠിക്കുകയാണെങ്കിൽ ഒരു ക്യാമറമാൻ ആയല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ ഞാനതൊക്കെ കൂട്ടി കഴിക്കുകയാണ്. കുഞ്ഞി ഈ വക സാധനങ്ങളൊന്നും കഴിക്കുകയില്ല. അവളാകെ മീൻകറി ഉണ്ടെങ്കിൽ കഞ്ഞി കുടിക്കും, ചോറല്ലാണ്ട് കഴിക്കുകയില്ല. ചീനി അടുത്തൂടെ അടുപ്പിക്കുകയില്ല. ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും അവൾ കഴിക്കുകയില്ല. അപ്പം ഞാൻ വൈകിട്ട് സീരിയലൊക്കെ കണ്ട് ഞങ്ങളെല്ലാവരും കൂടെ ഒക്കെ കഴിക്കുകയൊക്കെ ചെയ്തു. കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ വൈകിട്ട് രാത്രിയിൽ അവർക്ക് കുഞ്ഞുങ്ങൾക്ക് പാല് കാച്ചി ബൂസ്റ്റൊക്കെ ഇട്ട് പാലൊക്കെ കാച്ചി അതും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേറെ പരിപാടികളൊന്നുമില്ല, നേരെ പോയി കിടക്കാം. നാളത്തേക്ക് സ്കൂളില്ല കേട്ടോ. അപ്പം സ്കൂളില്ലാത്തതുകൊണ്ട് തന്നെ പരിപാടികളൊന്നുമില്ല, പിന്നെ പോയി കിടക്കാം. അങ്ങനെ ഞാൻ നേരെ റൂമിൽ വന്നു. റൂമിൽ വന്നപ്പം വൈകിട്ട് കഴുകിയിട്ട തുണി വൈകിട്ട് ഞാൻ എടുത്തുകൊണ്ട് വന്ന് ബെഡിലിട്ട് മടക്കി വെച്ചില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് മടക്കി ഒതുക്കി വെക്കണം. അപ്പം ഞാൻ എടുത്തുകൊണ്ട് വരുമ്പോൾ ചിലപ്പോൾ ഞാൻ അപ്പം അങ്ങ് മടക്കി വെക്കും, പിന്നെയും മെനക്കേടാണല്ലോ എന്ന് വിചാരിച്ച് മടക്കി വെക്കാം. ഇന്നെനിക്കെന്തോ തോന്നിയില്ല, പിന്നെ മടക്കി വെക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ കിടക്കണമെന്നുണ്ടെങ്കിൽ തുണിയെല്ലാം മടക്കി മാറ്റി വെക്കണമല്ലോ. അപ്പോൾ ഞാൻ നേരെ വന്ന് തുണികൾ എല്ലാം ഒന്ന് അധികമൊന്നുമില്ല, ഞാൻ കുറച്ചുള്ള തുണികളെല്ലാം മടക്കി എല്ലാം ഒന്ന് മാറ്റി വെക്കുകയാണ്. കുഞ്ഞാറ്റ പിന്നെ ഞാനെപ്പം കിടക്കുന്നോ അപ്പോഴേ കിടക്കത്തുള്ളൂ. അപ്പോൾ അവളും അതിൻ്റെ കൂടെയൊക്കെ നിന്ന് കളിച്ചു കൊടുത്ത് ബാക്കിയുള്ളവരെല്ലാവരും കിടന്നു. നമ്മളധികം വൈകത്തൊന്നും, നമ്മളൊരു 9 മണി 9:30-ഒക്കെ ഉള്ളിൽ കിടക്കും, എല്ലാവരും കിടക്കും. അപ്പോൾ അങ്ങനെ എല്ലാം ഒന്ന് മാറ്റി ഇനി ബെഡ്ഷീറ്റൊക്കെ ഒന്ന് വിരിച്ച് പരിപാടിയെല്ലാം കഴിഞ്ഞ് ബെഡ്ഷീറ്റൊക്കെ ഒന്ന് വിരിച്ച് നമുക്ക് കിടന്നുറങ്ങിയാൽ മതി. അങ്ങനെ എന്താണ് ഒരു ചെറിയൊരു വ്ളോഗാണ് കേട്ടോ, അധികമൊന്നുമില്ല. അപ്പം ഇന്ന് ഇത് ഞങ്ങളുടെ ഒരു കൊച്ച് ഈവനിങ് ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, അതേപോലെ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങൾ സപ്പോർട്ടും കൂടെ ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ കാണാം. അതുവരേക്കും bye bye, see you, take care.